നമസ്കാരം പ്രിയമുള്ളവർ, Officer on Duty Kunchacko Boban film. ആദ്യമായിട്ട് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഒരിക്കലും നിങ്ങൾ ഒ ടി ടിയിൽ റിലീസാവട്ടെ അവിടെ അപ്പോൾ പോയി കാണാം എന്ന് വിചാരിക്കരുത്. ഇത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നെഞ്ചിനെ കിടുക്കുന്ന ഒന്ന് രണ്ട് ഐറ്റം അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് തിയേറ്റർ എഫക്റ്റിൽ കാണുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സുഖം നമ്മുടെ മൊബൈലിൽ തരുമോ എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ബി ജി എംസ്, ജയിലർ എന്ന സിനിമയ്ക്ക് ശേഷം അതിൻ്റെ ബി ജി എത്തെ ചുവട് പിടിച്ച് കുറേ സിനിമകളിൽ നമുക്ക് അതേ സെയിം ബി ജി എം കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന കുറച്ച് ബി ജി എംസ് ആണെങ്കിൽ തന്നെ ഈ സിനിമയ്ക്ക് കൃത്യമായി ആപ്റ്റാവുന്ന ബി ജി എംസ് ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വളരെ നമുക്ക് ആ തിയേറ്റർ എഫക്റ്റിൽ മാത്രമേ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ ഉള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ സംശയവുമില്ല. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചൂടനായ ഒരു പോലീസ് ഓഫീസറിൻ്റെ വേഷം കൈകാര്യം ചെയ്യുന്ന Kunchakko Boban ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്കിതിനെ ഉൾപ്പെടുത്താൻ കഴിയില്ലെങ്കിലും നമുക്ക് വളരെ ആസ്വാദ്യകരമായ രീതിയിൽ അന്വേഷണ കഥ തന്നെയാണ് ഇത് പറയുന്നത്. അതിൽ തന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതുപോലെ തന്നെ ഫാമിലിയുടെ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. പ്രേക്ഷകനെ ആസ്വദിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. നായകൻ്റെ ഇൻ്റലിജൻസ് നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ അപാരമായ ബുദ്ധി അല്ലെങ്കിൽ കഴിവിനെയാണ് നമ്മളവിടെ കാണേണ്ടത്. പിന്നെ അതുപോലെ തന്നെ സംവിധാനം, ഒരു ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ കൂടിയും പല ഇമോഷൻസും അതിലെ ആർട്ടിസ്റ്റുകളുടെ പല ഇമോഷൻസുകളും നമ്മളിലേക്ക് എത്തിക്കാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഘടകം തന്നെയാണ്. കാസ്റ്റിംഗ് പക്കാ കാസ്റ്റിംഗ് ആണ്. നിങ്ങൾക്കത് സിനിമ കാണുമ്പം മനസ്സിലാവും. എക്കാലവും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോണർ തന്നെയാണ് പോലീസ് സ്റ്റോറി. അപ്പം ഇതും നിങ്ങൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പോലീസ് ഓഫീസറായിട്ടുള്ള കുഞ്ചാക്കോബോബൻ്റെ പെർഫോമൻസ് വളരെ മികച്ചതാണ്. ഒരു സിനിമ നമ്മളെ എങ്ങനെയാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത്? നമ്മുടെ ആ മനസ്സിനെ നൂറ് ശതമാനം തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അത് ചെയ്തു വെക്കുമ്പോഴാണ് നമുക്കത് അനുഭവവേദ്യമാകുന്നത്. ഇതിൽ കൃത്യമായി വില്ലന്മാർക്ക് എത്ര അടി കിട്ടണം, അവന്മാരെ എത്ര ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം എന്നുള്ളത് സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും കൃത്യമായി നിശ്ചയിച്ച് ഒരടി പോലും കൂടുതലുമില്ല ഒരടിയൊട്ട് കുറഞ്ഞുമില്ല എന്നുള്ള രീതിയിൽ തന്നെ വില്ലന്മാരെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, അതിൻ്റെ വിവിധ തലങ്ങൾ, അത് ഉപയോഗിക്കുന്നത് കൊണ്ട് ആൾക്കാർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇവയൊക്കെ ഏറെക്കുറെ വരച്ചു കാണിക്കാൻ ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബോധമുള്ള പ്രേക്ഷകൻ ഏറെക്കുറെ മയക്കുമരുന്നിൻ്റെ ദൂഷ്യവശങ്ങളും അത് ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ശാരീരിക അവസ്ഥയും മറ്റും ഒക്കെ മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഈ സിനിമ ഒരുക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് പറയാനുള്ളത്, ഈ പോലീസ് ഓഫീസർ വളരെ മിതമായി മാത്രം മദ്യപിക്കുന്ന ഒരു നോർമൽ പേഴ്സണാണ് ഇദ്ദേഹം. പക്ഷേ എന്നാലും ഈ മയക്കുമരുന്നിന് അമിതമായി അഡിക്റ്റായ ഈ ആൾക്കാർ ഇദ്ദേഹത്തിനോട് ഫൈറ്റ് രംഗങ്ങളിൽ കട്ടയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒരിക്കലും മയക്കുമരുന്നിന് പൂർണ്ണമായും അടിമപ്പെട്ടവർക്ക് അത്രയും ശാരീരികക്ഷമത ഇല്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ആ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് പകരം ഈ വില്ലന്മാരും നായകനും തമ്മിലുള്ള ഫൈറ്റ് സീനുകളിലെല്ലാം അവർ വളരെ സ്ട്രോങ് ആയിട്ട് അതേ നായകൻ്റെ അതേ ശാരീരികക്ഷമതയോട് ഫൈറ്റ് ചെയ്യുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ അത് സിനിമയുടെ ആ ഒരു ആസ്വാദന നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി ചെയ്തതാകാം. എങ്കിലും അങ്ങനെയല്ല, അത് ഒരു തെറ്റായ സന്ദേശമാണോ സമൂഹത്തിന് കൊടുക്കുന്നത് എന്നുള്ള ഒരു സംശയം മാത്രമേ എനിക്ക് നിലനിൽക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ടും ഇത് നല്ലൊരു സിനിമയാണ്. ആദ്യ അന്തം നന്നായിട്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവരും പറ്റുമെങ്കിൽ കഴിവതും തിയേറ്ററിൽ പോയി കാണുക. ആ തിയേറ്ററിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഒ ടി ടിയിൽ കിട്ടില്ല. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.